വൻ ബഹുജന റാലിയോടെ യു ഡി എഫ് മലയോര സമരയാത്രയ്ക്ക് സമാപനം. അമ്പൂരി പാരിഷ് ഹാൾ ഗ്രൗണ്ടിൽ നടന്ന സമാപന സമ്മേളനം A I C C general secretary Deepa Das Munshi ഉദ്ഘാടനം ചെയ്തു.
Why ten years this L D F government couldn't do that? This is my first question to Pinarayi Vijayanji. Stop doing all these things. You say you, you make people to dream, you give false hope, and you never, never do this.
വാദ്യമേളങ്ങളുടെയും നാടൻ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ വൻ ജനാവലിയാണ് മലയോര സമരയാത്രയെ തിരുവനന്തപുരത്ത് വരവേറ്റത്. രാവിലെ പാലോട് നടന്ന സമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം ചെയ്തത്. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് മലയോര കർഷകരെയും ജനങ്ങളെയും രക്ഷിക്കുക, കാർഷിക മേഖലയുടെ തകർച്ചയ്ക്ക് പരിഹാരമുണ്ടാക്കുക, ബഫർ സോൺ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് യു ഡി എഫ് സമരയാത്ര കേരളമുടനീളം പര്യടനം നടത്തിയത്. മലയോര ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തിയ സമരയാത്രയ്ക്ക് ലഭിച്ച ഗംഭീര സ്വീകരണം വലിയ പ്രതീക്ഷയാണ്. യു ഡി എഫിന്റെ ഘടകകക്ഷികളെല്ലാം സമരയാത്രയ്ക്ക് പിന്തുണയുമായി മുൻനിരയിലുണ്ടായിരുന്നു. ജനുവരി ഇരുപത്തിയഞ്ചിന് കണ്ണൂരിലെ ഇരിക്കൂറിൽ നിന്നാരംഭിച്ച സമരയാത്ര വയനാട്, കോഴിക്കോട്, മലപ്പുറം, എറണാകുളം, തൃശൂർ, ഇടുക്കി, കോട്ടയം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലെ മലയോര മേഖലകൾ പിന്നിട്ടാണ് തിരുവനന്തപുരത്ത് എത്തിയത്.